ഏറ്റവും സ്നേഹമുള്ള ജോർജ് കുട്ടി, ഏഞ്ചൽ, വളരെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ജോർജ് കുട്ടിയുടെയും ഏഞ്ചലിൻ്റെയും കല്യാണക്കുറി എന്നാണോ പറയുന്നത്, അത് എൻ്റെ വാട്സപ്പിൽ എനിക്ക് അയച്ചു തന്നു. ഞാൻ ഇന്ന് രാവിലെ ഒരു പത്തേ മുക്കാലായപ്പോൾ തിരിച്ച് എനിക്ക് അയച്ചു തന്നവർക്ക് ഞാൻ തിരിച്ചയച്ചു കൊടുത്തു. ഞാൻ കുറെ നേരം ജോർജ് കുട്ടിയുടെയും ഏഞ്ചലിനെയും കുറെ നേരം കണ്ടുകൊണ്ടിരുന്നു. എനിക്ക് കാണുന്നത് ഇഷ്ടമാണ്, മണവാളിനെയും മണവാട്ടിയെയും. എന്നിട്ട് കൈ ഉയർത്തിയിട്ട് ആ പടത്തിന്റെ മുകളിൽ നിന്നിട്ട് കുറച്ചു നേരം പ്രാർത്ഥിച്ചു, ദൈവമേ പരിശുദ്ധാത്മാവാൽ നിറയണമേ, അനുഗ്രഹിക്കണമേ. ഈ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞ ആ നിമിഷം മുതൽ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ കർത്താവ് സന്ദേശമായി എനിക്ക് നൽകിയത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായമാണ്. പതിനാലാം അധ്യായം പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നതാണ്. ഈ വാഗ്ദാനം ചെയ്യുമ്പോൾ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളും എന്നെ അതുപോലെ സ്നേഹിക്കണം. ജോർജ് കുട്ടി ജോർജ് കുട്ടിയെ ഞാൻ ഏഞ്ചൽ സ്നേഹിച്ചു, നീ എന്നെയും സ്നേഹിക്കണം. ഏഞ്ചൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്നേഹത്തിന്റെ പൂർത്തീകരണമാണിത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു വരുന്നതാണ് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരും എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരും. അപ്പൊ ആ ആത്മാവ് വരുന്നതിനെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ അവിടെയാണ് പറയുന്നത്, പതിനാ പതിനാലാം അധ്യായത്തില്. What is the duty of the Holy Spirit? പരിശുദ്ധാത്മാവിന്റെ ദൗത്യം എന്താണെന്ന് പറയുന്നത് പതിനാറാം അധ്യായം. ആത്മാവ് വന്നു കഴിയുമ്പോൾ സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തും. അപ്പൊ നിങ്ങളിൽ എന്നാണ് പറയുന്നത്. നിങ്ങളിൽ. ആനവാതുക്കൽ നിന്ന് ഏത് പള്ളിയിലാണോ മാമുദീസ മുങ്ങിയത്? ജോർജ് കുട്ടി കൊടുവേലിയിലായിരിക്കാം, അല്ലെങ്കിൽ ജോർജ് കുട്ടിയുടെ അമ്മയുടെ ഇടവകയിലായിരിക്കാം, കരിമണ്ണൂറാണെന്ന് തോന്നുന്നു. ആ ഇടവകയിൽ നിന്നുകൊണ്ട് വികാരി അച്ഛൻ നെറ്റിയിൽ കുരിശ് വരച്ചു, പിന്നെ നെഞ്ചിൽ കുരിശ് വരച്ചു. ഏഞ്ചലിന്റെയും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, കുരിശ് വരച്ചു. അങ്ങനെ മാമുദീസായിലൂടെ ലഭിച്ച പരിശുദ്ധാത്മാവ് തനിച്ചാണ് ലഭിക്കുന്നത്. ജോർജ് കുട്ടിക്ക് തനിച്ചാണ് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നത്, ഏഞ്ചലിന് തനിച്ചാണ് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നത്. സ്ഥൈര്യലേപനവും അതുപോലെ ആ കൂദാശയും തനിച്ചാണ് ലഭിക്കുന്നത്. കുമ്പസാരം എന്ന കൂദാശയും തനിച്ചാണ് ലഭിക്കുന്നത്. ഞാൻ പുരോഹിതനാണ്, എനിക്ക് പട്ടം തരുന്നത് തനിച്ചാണ്. എൻ്റെ അനുജൻ ബിഷപ്പാണ്.
അരുണാചൽ പ്രദേശിലെ ഞാൻ നാലാമത്തെ മകനാണ്. ബെന്നി പിതാവ് ഒൻപതാമത്തെ മകനാണ്, സോറി എട്ടാമത്തെ മകനാണ്. അപ്പൊ ഞങ്ങൾ ഒമ്പത് മക്കളുണ്ട്. ജർമ്മിയ പ്രവാചകൻ പറയുന്നുണ്ട്, എണ്ണത്തിൽ കുറഞ്ഞു പോകരുത്, എണ്ണത്തിൽ കുറഞ്ഞു പോകരുത്. ആ വചനം എപ്പോഴും നമ്മൾ കത്തോലിക്കരായ ആളുകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. എണ്ണത്തിൽ കുറഞ്ഞു പോകരുത്. എണ്ണമില്ലാതെയായാൽ ശൂന്യമാകും. അതായിരുന്നു എൻ്റെ വീട്ടിൽ ഒമ്പത് മക്കള്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഇന്ന് പരിശുദ്ധാത്മാവ് വരികയാണ്. ഇത്രയും ദിവസം നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത്. എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എന്നെങ്കിലും സഭ നടത്തുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. മറ്റെല്ലാ കൂദാശകളിലും ഈ വ്യക്തികളുടെ ശിരസിൽ കൈവയ്ക്കും, ശരീരത്തിൽ കൈവയ്ക്കും. അങ്ങനെ കൈവച്ച പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ വിവാഹം എന്ന കൂദാശയിലും ഈ ഇവരുടെ ശിരസിൽ രണ്ടുപേരെയും കൂടി കൈകളൊക്കെ പിടിച്ചു നിൽക്കുമ്പോൾ ഒന്ന് കർത്താവേ കൃപയാകണമേ, അനുഗ്രഹിക്കണമേ എന്ന് ആ കൂദാശയിലും കൂടി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരച്ഛനാണ്. ഞാൻ ഒത്തിരി കല്യാണം കെട്ടിച്ചിട്ടുണ്ട്. ഈ പള്ളിയിൽ തന്നെ പല പ്രാവശ്യം ഞാൻ വന്ന് കല്യാണം കെട്ടിച്ചിട്ടുണ്ട്. എങ്ങനെയാണോ എന്നെ കല്യാണത്തിന് വിളിക്കും, ബന്ധമൊന്നും ഇല്ലെങ്കിലും ഒരു ബന്ധമുണ്ടാക്കിയിരിക്കുക എടുക്കുകയാണ്. ഈ നിമിഷം വരെ നിങ്ങൾ രണ്ടുപേരും ബന്ധുക്കളല്ല. No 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 നിങ്ങൾ രണ്ടുപേരും രണ്ട് കുടുംബത്തിൽ ജനിച്ചവരാണ്, രണ്ട് കുടുംബത്തിൽ ജനിച്ചവരാണ്. ഈ ബന്ധമില്ലാത്തിടത്ത് ഈ ബന്ധമുണ്ടാക്കിയെടുക്കുന്നത് ഒരു ലവ് മാരേജിലൂടെയല്ല, ഒരു രജിസ്റ്റർ മാരേജിലൂടെയല്ല, ഒരു കൂതാശയിലൂടെ, ഒരു കൂതാശയിലൂടെ, കുർബാന, അതായത് ഒരു കൂതാശയാണ് സ്വീകരിക്കുന്നത്. ഈ കൂതാശ സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം കുറവുണ്ടോ അതൊക്കെ പരിഹരിക്കപ്പെടുകയാണ്. ഏഞ്ചലെ പേരെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതായാലും ഞാൻ ആ വീഡിയോ വാട്സപ്പിൽ കണ്ട ആ ഫോട്ടോ ഞാൻ വീണ്ടും കണ്ടു, വീണ്ടും കണ്ടു. ഇന്ന് രണ്ടാമത് തിരിച്ചൊന്നും കൂടി അയച്ചു കൊടുത്തു. ഇതേ ഞാൻ പുറപ്പെട്ടെന്നും പറഞ്ഞ് ഞാനൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ കല്യാണം കെട്ടിക്കുന്നവരോട് ഞാൻ പറയുന്ന ഒരു വാക്കുണ്ട്. കല്യാണത്തിന് വരുന്ന അവസരത്തിൽ ഒത്തിരി പേരെ പ്രാർത്ഥിക്കാൻ കൊടുത്തിട്ടുള്ളൊരു വാക്കാണ്. എന്നും ഏഞ്ചലെ ജോർജിന്റെ കയ്യെ പിടിക്കണം, പറ്റുന്നതൊക്കെ തലക്കെട്ട് കിഴുക്കൊന്നും കൊടുക്കരുത്. കയ്യെ പിടിച്ചിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ദൈവമേ, നിന്റെ കരങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിച്ച എൻ്റെ ജോർജിനെ, ഞങ്ങളിൽ നിന്ന് ആരെയൊന്നും അല്ല ഏഞ്ചൽ സ്വീകരിക്കുന്നത്, ജോർജ് കുട്ടിയും സ്വീകരിക്കുന്നത് ഞങ്ങളിൽ നിന്ന് ആരുമല്ല. മാതാപിതാക്കന്മാർ ജന്മം നൽകി നിങ്ങൾ ഇത്രയും നാൾ കൊണ്ടുവന്നു, നിങ്ങളൊരു തീരുമാനമെടുത്തു, അതെങ്ങനെയെങ്കിലും ആകട്ടെ, ആ തീരുമാനത്തിൽ പരിശുദ്ധാത്മ. അപ്പൊ കയ്യെ പിടിച്ചിട്ട് പ്രാർത്ഥിക്കണം, ദൈവമേ നിന്റെ കരങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിച്ച എൻ്റെ ജോർജ് കുട്ടിയെ, കുട്ടിയെന്ന് വിളിച്ചില്ലെങ്കിലും ജോർജ് എന്ന് വിളിക്കുക, കുട്ടിപ്രായം കഴിഞ്ഞില്ലേ, അപ്പൊ എൻ്റെ ജോർജ് കുട്ടിയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, തിരു രക്തത്താൽ കഴുകണമേ. കുട്ടിപ്രായം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ജോർജിന്റെ ചുണ്ടുകൾ വളരെ മനോഹരമായ മുല്ലപ്പൂമൊട്ട് വിരിയുന്നത് പോലെ വിരിയുകയാണ്. നിങ്ങളുടെ ആ ഫോട്ടോയിൽ ജോർജ് കുട്ടി ചിരിക്കുന്നില്ല. ഏഞ്ചല് ഒരു വിടരാത്ത നീല കളറുള്ള ഒരു പൂ പിടിച്ച് രണ്ടുപേരും പുറംതിരിഞ്ഞായിരിക്കണേ മനോഹരമായൊരു മെടവയില്. ഏഞ്ചലും ചിരിച്ചോട് തുടങ്ങി. രണ്ടുപേർക്കും സന്തോഷായി. ഞാനത് ശ്രദ്ധിച്ചല്ലോ. അതിൻ്റെ അടിയിലൊരു ചെറിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഒരേ ശരീരമാണ്. മത്തായിയുടെ സുവിശേഷത്തിന് എടുത്തിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഞാനത് വലുതാക്കി കണ്ടു. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പൊ സന്തോഷമായിട്ട് പോകാം. അതുപോലെ ജോർജ് കുട്ടിയും പ്രാർത്ഥിക്കണം, ദൈവമേ, ഞാൻ ദൈവമേ ഈ സെന്റ് ജോർജ് പള്ളിയിൽ നിന്ന് ഞാൻ സ്വീകരിച്ച എൻ്റെ ഏഞ്ചലിനെ, എൻ്റെ ഏഞ്ചലിനെ, കാവൽ മാലാഖയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, ഗബ്രിയേൽ മാലാഖയാണോ എന്ന് എനിക്കറിയില്ല, സെന്റ് മൈക്കിളാണോ എന്ന് എനിക്കറിയില്ല, ഏതോ ഒരു മാലാഖ. ഏതായാലും മാലാഖ നല്ലതാണ്. അപ്പോൾ സംരക്ഷിക്കാനായിട്ട് ദൈവമേ നിന്റെ കരങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിച്ച എൻ്റെ ഏഞ്ചലിനെ നീ സംരക്ഷിക്കണമേ. അങ്ങനെ പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബ നമ്മുടെ ഇന്ന് വായിച്ചു കേട്ടത് മത്തായിയുടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ്. എനിക്കറിയാം ജോർജ് കുട്ടിയുടെ കുടുംബത്തെ എനിക്കറിയാം. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ അധികം പരിചയമൊന്നുമില്ല, എന്നാലും ലോറൻസുമായിട്ടുള്ള നല്ലൊരു ബന്ധമുണ്ട് എനിക്ക്. അങ്ങനെയാണ് ഇവിടെ ഞാൻ വരാനായിട്ട് ഇടയായത്. തൊണ്ണൂറ്റി നാലിൽ ഇവിടെ ഇരിക്കുന്ന പലരും അന്ന് ജനിച്ചിട്ടുണ്ടാവില്ല, ഏഞ്ചലിൻ്റെ മാതാപിതാക്കന്മാരുടെ കല്യാണം നടന്നിട്ടുണ്ടാവില്ല. തൊണ്ണൂറ്റിനാലില് തൊണ്ണൂറ്റിനാലിൽ കല്യാണം നടന്നോ എന്നാന്ന് ഓർക്കുന്നുണ്ടോ കല്യാണം ഏഞ്ചല്? ഓർമ്മയില്ല, പറയണ്ട പറയണ്ട. അപ്പോൾ തമ്പുരാൻ്റെ കൃപയുണ്ടാകും. അപ്പോൾ ഈ രണ്ട് വചനങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരും, അത്യുന്നതന്റെ ശക്തി ലഭിക്കും. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ പ്രാർത്ഥിക്കുക. എല്ലാം വന്നു ഭാര്യ ഭവനത്തിൽ വിളഞ്ഞു കിടക്കുന്ന മുന്തിരിവള്ളിയാകും. വിളഞ്ഞു കിടക്കുന്ന മുന്തിരിവള്ളി, അതിനെ പ്രൂണിങ് ചെയ്യണം. പിന്നെ ധാരാളമായ ഫലങ്ങളുണ്ടാകണം. ആ ഫലങ്ങളാണ് എൻ്റെ അമ്മയിൽ ഒൻപത് മക്കൾ. നമ്മൾ എങ്ങനെ പ്രാർത്ഥിച്ച് എങ്ങനെ പ്രാർത്ഥിച്ച് ജീവിക്കുന്നുവോ അവിടെയാണ് വൈദികരുണ്ടാകുന്നത്. എൻ്റെ വീട്ടിൽ രണ്ട് വൈദികർ, പിതാവടക്കം, മറ്റൊന്ന് രണ്ട് പേര് സിസ്റ്റേഴ്സാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ ധാരാളമായി ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ പാതകൾ വിടരാത്ത മുട്ടുകൾ മാത്രമല്ല, റോസപ്പൂ പറിക്കണമെങ്കിൽ മുള്ള് കയ്യെ കൊള്ളും, സൂക്ഷിക്കണം. വേദനകളുണ്ടാവും, അതുപോലെ തന്നെ ദുഃഖങ്ങളുണ്ടാവും. ആ പാതയിലൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് വന്നിരിക്കുന്നത് ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. വിവാഹത്തിൻ്റെ അനുമോദനങ്ങൾ എന്ന് പറയുന്നതിലുപരി എൻ്റെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെ, ജോർജ് കുട്ടിയോടും ഏഞ്ചലിനോടും കൂടെ ഉണ്ടാകുന്നു. Thank you Jesus, praise Jesus. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.